ഹലോ ഗായ്സ്, നമ്മളുടെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പാറയെ പറ്റിയാണ് വീഡിയോ എടുക്കുന്നത്.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പാറയെ പറ്റി.
നിങ്ങളൊന്ന് ഈ പാറയെ ചെറുതായിട്ടൊന്ന് കാണുക. അത്രേ ഉള്ളൂ. അപ്പൊ ഗായ്സ്, നിങ്ങൾ നമ്മളെ പാറയുടെ വ്യൂ ഒന്ന് കാണു. ഇതാ ഇത്രയും വലിയ പാറ. അപ്പോ അപ്പൊ ഈ പാറേനെ ഹിന്ദിയിലടാ എന്തിനാടാ പറയണ?
പാറേനെ പഹാടെന്നാണ് പറയണത്.
മലേനെ പഹാടെന്നല്ലേ പറയണത്.
രണ്ട് രണ്ടിനും സെയിം അർത്ഥമൊക്കെയാണ്. ഹിന്ദിയിൽ ചില വേർഡ്സിനൊക്കെ ഒരു രണ്ട് വേർഡ്സിന് സെയിം അർത്ഥം അങ്ങനെയൊക്കെയാണ് ഹിന്ദിയിൽ.
അപ്പൊ ഗായ്സ്, നിങ്ങൾക്ക് ഈ വ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റും കൂടെ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇച്ചിരി ഇതൊക്കെ ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. ഇതാണ് നമ്മുടെ വ്യൂ. റയാനൊന്ന് കാണിച്ചു കൊടുക്കാം.
പിന്നെ ഗായ്സ്, നിങ്ങൾക്കറിയാമോ നമ്മുടെ ഇവിടെ ഒരു സീക്രട്ട് സ്ഥലമുണ്ട്. ഇതോ അവിടെ ഒരു ചെറുതായിട്ടൊരു ഓട്ട കാണുന്നില്ലേ? മുള്ളം പന്നിയുടെ സ്ഥലമാണ്, മുള്ളം പന്നിയുടെ ഗുഹ. അവിടോട്ട് കയറി ഞങ്ങൾ ചെന്നാൽ പിന്നെ വെളിയിലോട്ട് വരാൻ പറ്റൂല, അങ്ങനത്തെ സ്ഥലമാണ്. അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ.
പണ്ട് കൊരങ്ങന്മാർ പണ്ട് കൊരമാ കൊരങ്ങന്മാരായിരുന്നു അവിടെ താമസിച്ചിരുന്നത്.
ഓ, പണ്ടൊക്കെ കുരങ്ങന്മാരുടെ ഏരിയ ആയിരുന്നു ഇത്.
സംഘം സംഘം കൊരങ്ങന്മാരുടെ സംഘം അവിടെയായിരുന്നു. ഇപ്പൊ മുള്ളൻ പന്നികളുണ്ട്.
പിന്നെ ഗായ്സ് വ്യൂ ഒക്കെ കൊള്ളാലോ. ഗായ്സ് റിസ്ക് ഒക്കെ ചെയ്താണ് വ്യൂ എടുക്കണതാ. നോക്ക്, കാല് തെറ്റിയാ പിന്നെ നേരെ താഴോട്ടാണ് നടക്കണ.
അപ്പൊ ഗായ്സ്, പോലെ അങ്ങോട്ട് നോക്കിയാ ഒരു ജഡാ അവിടെ ഇല്ല, അത് ജഡായി പാറയാണ്.
അതോ അവിടെ ഒരു ജഡായി പാറയാണ്.
ഇവിടെ നിന്ന് അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല, ഫോണിൽ ക്ലിയർ നമുക്ക് നല്ലോണം കാണാനൊക്കെ പറ്റും.
മറ്റേ രണ്ട് ക്ലിയർ ആയിട്ട് കാണുന്നില്ല, എന്നാൽ
ഫോണിൽ അത്ര ക്ലിയർ ഇല്ല.
പിന്നെ അവിടെ ഒരു രണ്ട് കൊമ്പ് പോലെ
ജഡായുടെ മെയിൻ സെന്ററാണ്.
മെയിൻ സ്ഥലമാണ്. അപ്പോൾ ഗായ്സ് ഫുള്ള് വ്യൂ നമ്മൾ കാണിച്ചില്ല, എന്നാൽ ഫുള്ള് വ്യൂ നമ്മൾ കാണിച്ചു തരും എന്നതാണ്.
നിങ്ങളന്ന് ഈ വീഡിയോ എൻജോയ് ചെയ്യും.
ഈ വീഡിയോ എൻജോയ് ചെയ്ത് ലൈക്കും എല്ലാം ചെയ്യുക. ഗായ്സ് ദോ അവിടെ ഒരു ചുമന്ന സാധനം കണ്ട സീനല്ലേ കാണാൻ?
മരങ്ങളാണോന്ന് കാണാൻ പറ്റും.
മരങ്ങളാണ് കറക്റ്റായിട്ട് കാണുന്നില്ല, ഒരു ശകലം ചുമന്ന ഡോട്ട് പോലെയൊക്കെയാണ് കാണുന്നത്. ഗായ്സ് ഇതൊക്കെ ഒന്ന് നോക്കൂ, ഇതാ ഇല്ല കാണുന്നതാ ഇവിടത്തെ സൂര്യൻ. പക്ഷേ റെഡായിട്ട് ഫുള്ള് റെഡായിട്ടാണ് ഇപ്പൊ വീഡിയോ എടുത്തപ്പോൾ ലൈറ്റ്. ഗൈസ് അത് നോക്കിയാണ് ആ മരത്തിന്റെ മണ്ടയിലൊരു ലൈറ്റ് ഇട്ട പോലെ തോന്നിയതാ. മരത്തിന്റെ ഈ മരത്തിന്റെ മണ്ടയിലൊരു ലൈറ്റ് സെറ്റാക്കി വെച്ച പോലെ. അത് സീനല്ലേ?
പിന്നെ ഗൈസ്, ഇവിടെ ഒന്ന് താഴോട്ടൊക്കെ ഇറങ്ങി പോകാനുള്ള വഴിയുണ്ട്. അതിപ്പോ നമ്മൾ കാണിക്കാൻ പാടാണ്.
ഇതേപോലെ തന്നെ ഇവിടെ മൂന്നാല് പാറകൾ ഇനിയുണ്ട്. പക്ഷെ അത് മരങ്ങളുടെ മരങ്ങളാണ് കാണാൻ പറ്റാത്തതാണ്.
ഇതോ ഇല്ല, താഴോട്ട് താഴോട്ട് മൂന്ന് നാലെണ്ണം മൂന്ന് നാല് ഇതുപോലെ തന്നെ വലിയ ഈ സൈസ് തന്നെ താഴോട്ടുണ്ട്.
ഇതേ സൈസിന്റെ ഇത് മൊത്തം പാറകളുടെ ഏരിയയാണ്.
ഇതാ ഇവിടെ കണ്ട ഈ മരം ഇരിക്കണത് പാറയിലാണ്. ഇവിടെ പാറ ഉണ്ട്. ആ പാറയുടെ മുന്നിൽ മണ്ണ് കയറിയതാ. പിന്നെ ഗൈസ്, അവിടെ ഒരു താര ഒരു പാറ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കാണുക.
നമ്മൾ താഴെ ഇറങ്ങി ഇച്ചിരി കാണും.
താര നമ്മൾ ഇറങ്ങിയിട്ട് ശകലം കാണിച്ചു തരാം. ഓ, ചെറിയ ചെറിയ വരി. അതല്ല, എനിക്കൊരു സംശയം, ഈ വരിക്ക് ഹിന്ദിയിൽ എന്താണ് പറയുന്നത്?
കരീനെ ലാസ്റ്റ് എന്നാണ് പറഞ്ഞത്.
ലാസ്റ്റയോ? ഗൈസ്, വരി ബ്ലോക്കായി, മുന്നിലോട്ട് പോകാൻ പറ്റൂല. ഗൈസ്, അപ്പോൾ കൊള്ളാമോ ഇവിടുത്തെ ഏരിയ? സീനായിട്ടാണ് ഏരിയ ഉള്ളത്.
അപ്പൊ ഗായ്സ്, നിങ്ങൾ ഇങ്ങോട്ടാണ് വരികയാണെങ്കിൽ ഇവിടെയൊക്കെ അത് ഒരു പക്ഷേ വരികയാണെങ്കിൽ ഒരു കുപ്പി വെള്ളം കരുതുക. നമ്മളിവിടെ ദാഹിച്ചു അരഞ്ഞ് വർഷൻ എന്തിനാ പറയുമല്ല, ആ അതായിരിക്കുകയാണ്. നിങ്ങൾ വരികയാണെങ്കിൽ വെള്ളം കുപ്പി കൊണ്ടുവന്ന് ഒരു കുപ്പി വെള്ളം അറ്റ്ലീസ്റ്റ് എടുത്ത് വെക്കണം.
ഒരു കുപ്പി വെള്ളമെങ്കിലും കരുതിയ കയ്യിൽ കരുതി വെച്ചേക്കണം.
ഇല്ലെങ്കിൽ
ഓക്കെ.
അപ്പൊ ഗായ്സ്, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നമ്മുടെ ഇന്നത്തെ ഈ പാറയുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും എല്ലാവർക്കും എൻ്റെ വക ഒരു ടാറ്റ, ബൈ ബൈ.